Hi, hello, welcome to my channel Travel and Textiles by Mridhu. ഇത് ഞാൻ ബീട്രൂട്ട് കൊണ്ട് പൊരിയലുണ്ടാക്കാൻ പോകുന്നതല്ല കേട്ടോ. ഒരു ഹെൽത്തി ആയിട്ടുള്ളതും നല്ലൊരു സീക്രട്ട് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. 2 ബീട്രൂട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി കുക്കറിൽ വെച്ച് വേവിച്ച് തൊലി കളഞ്ഞ് ക്യൂബ്സായി കട്ട് ചെയ്ത് ഇഞ്ചിയും കരുവേപ്പിലയും ഹണിയും ചേർത്ത് മിക്സിയിൽ നന്നായി അരച്ച് അരിച്ചെടുത്തു. ഇനി ഐസ് ക്യൂബ്സ് കൂടെ ഇട്ട് കുടിച്ചു നോക്കൂ. ഹെയർ ഗ്രോത്തിനും സ്കിൻ ഗ്ലോയിനും ബെസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. പോരാ തന്നെ ഹീമോഗ്ലോബിനും നല്ല ഒരു റിസൾട്ട് കിട്ടും. ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർക്കും കരുവേപ്പില വെറുതെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കും ഇങ്ങനെ ചെയ്ത് തണുപ്പിച്ച് കുടിച്ചു നോക്കാം. അനുരാഗജാലകം തുറന്നു വന്നതാണു ഞാൻ, മഴമുകിലുകൾക്കുമേലെ വന്ന് മാറിവില്ലു നീ. അനുരാഗജാലകം തുറന്നു വന്ന സൈനബീനെ പോലെ ഇരിക്കും. ഇനി ബാക്കി വന്ന വേവിച്ച അരിച്ചെടുത്ത ഈ ബീട്രൂട്ട് അലുവ ഉണ്ടാക്കാട്ടോ. അല്ലെങ്കിൽ
സീസണിങ് ചെയ്ത് മസാലപ്പൊടികളും ചേർത്ത് കുറച്ച് ചൂടാക്കി ലെഫ്റ്റ് ഓവർ റൈസിന്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ അടിപൊളി beetroot rice ready. Thank you for watching my channel.